ഞാൻ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, സിസ്റ്റം ഇങ്ങനെയാണെന്ന് ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സിസ്റ്റംനകത്തുള്ള പുഴുക്കുത്തുകൾ, പ്രശ്നങ്ങൾ, ഇതൊക്കെ അതിനോട് പ്രതികരിക്കാതിരിക്കണം എന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ഞാൻ ഒരു എന്താ പറയുക, എന്തും ചവിട്ടി തേച്ച് അങ്ങനെ അങ്ങ് പോകാൻ നിന്ന് കൊടുക്കുന്ന ഒരു ഡോർമാറ്റല്ല. I am not a doormat. അതല്ല. ആക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഡോർമാറ്റാണെന്നല്ല. നമ്മൾ പ്രതികരിക്കേണ്ടടുത്ത് പ്രതികരിക്കണം, അത് വിത്ത് ഡിഗ്നിറ്റി, ആത്മാഭിമാനത്തോടെ നമ്മൾ മാന്യമായിട്ട് പ്രതികരിക്കേണ്ടടുത്ത് അത് ഒരല്പം ഹ്യൂമർ സെൻസ് കൂടെ ചളിയൊക്കെ ഇട്ട് പറഞ്ഞ് അങ്ങ് പോവുക. ഇത് മാറേണ്ടത് ഇന്നത് മാറേണ്ടതാണെന്നോ അല്ലെങ്കിൽ ഈ ഒരു തെറ്റ് തിരുത്തേണ്ടതാണ് എന്ന് പറയേണ്ടത് എൻ്റെ ചുമതലയാണെങ്കിൽ ഞാൻ അത് പറഞ്ഞിരിക്കും. അതിൻ്റെ കോൺസിക്വൻസ് ഞാൻ അങ്ങനെ വലുതായിട്ട് വറി ചെയ്യാറില്ല. കാരണം അത് ഞാൻ പറഞ്ഞില്ല, it's aligned വിത്ത് ധർമ്മം. നമ്മൾ ചെയ്യാൻ നമ്മളിൽ നിക്ഷിപ്തമായിട്ടുള്ള, നമ്മൾ നിയോഗിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുകയും ചെയ്യുകയും ചെയ്യുന്നത്. അതിനകത്ത് എന്തിനാണ് ഞാൻ ഭയക്കുന്നത്? അതുകൊണ്ട് അതിനെ അമർഷമായിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. അമർഷമാണെങ്കിൽ നമ്മൾ വളരെ രോഷാകുലരും. നമ്മൾ ഇപ്പം ഈ ജോസഫ് അലക്സ് എന്ന് പറഞ്ഞ ക്യാരക്ടറും കണ്ടിട്ടാണ് എല്ലാവരും അമർഷം വിചാരിക്കുന്നത്. കാരണം അതിനകത്ത് വളരെ ചൂടനാണ് അല്ലേ, ഭയങ്കര ചൂടൻ ഡയലോഗ്. ഞാൻ അങ്ങനെയൊന്നും പറയുന്നത് ഇന്നേ വരെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ചൂടനായിട്ട് പറയേണ്ട കാര്യമുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല.